ഓക്കെ, ഏതായിരുന്ന സുഹൃത്തുക്കളെ, ഇന്നത്തെ തളിപ്പറമ്പിൽ നടന്ന ആ പരിപാടിയിൽ അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ട ബഹുമാനപ്പെട്ട ബാഖവി ചുഴലി ഉസ്താദ് അവറുകൾ ഇന്ന് ഉച്ചക്ക് നമ്മളുമായി കൊണ്ട് ഫോണിലൂടെ സംസാരിച്ച അതിന്റെ റെക്കോർഡ് നമ്മുടെ പ്രവർത്തകരെ കേൾപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ചെറിയ ഒരു ഭാഗ്യം, വലിയ ഭാഗ്യം തന്നെ എന്ന് പറയാം. അതുകൊണ്ടിട്ടാണ് ഉസ്താദ് അവറുകൾ ഇന്ന് ആ പ്രവർത്തനത്തിൽ അവരുടെ ആ താണ്ഡവത്തിൽ നിന്നും കാറിന് നല്ല കേട് വന്നാലും, കാറൊക്കെ അടിച്ചു പൊളിച്ചിട്ടുണ്ട്, കാറിനൊക്കെ കേട് വന്നാലും അത് ഏത് കാറ്, അവിടുത്തെ പ്രിയപ്പെട്ട ഉമ്മ എന്ന് പറയുന്നത് ഭാര്യയുടെ ഉമ്മ തന്നെ ആ വണ്ടിയിൽ ഉണ്ടായിരിക്കെ വണ്ടിന്റെ മുകളിൽ കൊണ്ടുപോയി കല്ലിട്ടിട്ട് ഇതിലങ്ങോട്ട് വന്നാലിനി കൊന്നു കളയും എന്നുള്ള ഭീഷണി പോലും ഒരു പാവം ഒന്നും അറിയാത്ത നിരപരാധിയായ ഒരു ഉമ്മയുടെ നേർക്ക് വരെ പ്രകോപനമുണ്ടാക്കാൻ അല്ലെങ്കിൽ ഉമ്മയുടെ നേർക്ക് വരെ ആക്രോശിക്കാൻ മാത്രം തരം താണ ഒരവസ്ഥയിലേക്ക് ഒരു വിഭാഗം മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അല്ലാഹു തആല അവരുടെ ഷർറിൽ നിന്ന് ഈ ഉമ്മത്തിനെ സലാമത്താക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ബാഖവി ഉസ്താദ് അവറുകൾ നമ്മളോട് സംസാരിച്ചതിന്റെ റെക്കോർഡിലേക്ക് പ്രവേശിക്കുകയാണ്.
പറയുന്ന കേൾക്കുന്നുണ്ടാവുമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി ഫായിസിൻ റിളല്ലാഹ് അമ്മാ ബഅദ്. ഇന്നലെ മഗ്‌രിബിന് ശേഷം എന്റെ ബഹുമാനപ്പെട്ട ഉസ്താദിനെയും ഉസ്താദിന്റെ ഭാര്യയെയും കൂട്ടി കണ്ണൂരിലെ കൊട്ടിലക്കടുത്തുള്ള ഓണപ്പറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു മുഹമ്മദ് ഹുസൈൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മകന്റെ വിവാഹത്തിന് പങ്കെടുക്കാൻ വേണ്ടി പോയതായിരുന്നു. വിവാഹത്തിന് ഞായറാഴ്ചയാണ് വിവാഹം. പക്ഷെ വ്യാഴാഴ്ച ഉസ്താദിനെ സൗകര്യപ്പെടുന്നത് കൊണ്ട് ഉസ്താദിനെ കൂട്ടി പോവുകയും ആ വീട്ടിൽ ചെന്ന് അവരുടെ സ്വീകരണത്തിന് ശേഷം അവിടെ തന്നെയുള്ള നമ്മുടെ സുന്നി മഹല്ലത്തിന്റെ പ്രസിഡന്റാണ് അദ്ദേഹം. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, ഇവിടെ ഞങ്ങളുടെ നമ്മുടേതായ ഒരു പള്ളിയുണ്ട്, അതിന്റെ ഒരു മഹല്ലുമുണ്ട്. അപ്പൊ അതിന്റെ കീഴിൽ ഒരു പുതിയ മദ്രസ ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിന്റെ ഉദ്ഘാടനം ഇൻഷാ അല്ലാഹ് നാളെ, അതായത് ഇന്ന് ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ നിർവഹിക്കുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള നമ്മുടെ മസ്ജിദിൽ ബഹുമാനപ്പെട്ട ശൈഖ് കൂറത്ത് തങ്ങൾ, അതുപോലെ ഖലീൽ തങ്ങള്, അതുപോലെ തന്നെ വലിയ വലിയ ഉലമാക്കളും സാദാത്തുക്കളും വന്ന് നിസ്കരിച്ച് പോയ പള്ളിയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് എന്ന് വെച്ചാൽ എന്റെ ശൈഖുന പള്ളിയിൽ കയറി രണ്ടു റക്അത്ത് നിസ്കരിക്കണം, അങ്ങനെ ഞങ്ങൾക്ക് ബറക്കത്ത് എടുക്കണം എന്ന് പറഞ്ഞപ്പോ മുൻപ് വന്നിട്ടുള്ള ഉസ്താദുമാരുടെയൊക്കെ ബറക്കത്ത് എടുക്കാമല്ലോ എന്ന് പറഞ്ഞ് എന്റെ ഉസ്താദും ഞാനും വണ്ടിയിൽ പള്ളിയിലേക്ക് നീങ്ങുകയും ഉസ്താദിന്റെ ഭാര്യ എന്ന് വെച്ചാൽ എന്റെ ഭാര്യയുടെ ഉമ്മ അവരെ വണ്ടിയിൽ ആക്കിയിട്ട് ഞങ്ങൾ പള്ളിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. പള്ളിയിൽ പ്രവേശിച്ച് തഹിയ്യത്ത് നിസ്കാരത്തിന് ശേഷം ഇമാമും ജമാഅത്തായി ഇശാ നിസ്കാരം നിർവഹിക്കുകയാണ് ഞാനും എന്റെ ഉസ്താദും എന്റെ കൂടെയുള്ള അവിടെയുള്ള കുറച്ച് പ്രവർത്തകരും. ഏകദേശം 10, 10:15 ആയി കാണും രാത്രി. ഞങ്ങൾ നിസ്കാരത്തിന്റെ രണ്ടാമത്തെ റക്അത്തിലേക്ക് പ്രവേശിച്ചപ്പോ പള്ളിയുടെ പിന്നിൽ നിന്ന് വലിയ ശബ്ദകോലാഹലങ്ങൾ കേൾക്കാനിടയായി. നിസ്കാരം നിർത്താതെ ഞങ്ങൾ നിസ്കാരത്തിൽ തുടർന്നു കൊണ്ടിരിക്കെ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ജനൽ ചില്ലുകളും അതുപോലെ തന്നെ ജനൽ പാസുകളും ഒന്നടങ്കം അയാൾക്ക് തകർക്കുകയും മൊത്തമായി ബഹളമയമായപ്പോൾ ഞങ്ങൾ നിസ്കാരത്തിൽ നിന്ന് പിന്തിരിയുകയും ചെയ്തു. പുറത്തേക്കിറങ്ങാൻ നോക്കിയപ്പോൾ 10, 25 അതല്ലെങ്കിൽ അത് അധികമോ വരുന്ന ആൾക്കാർ മാരകായുധങ്ങളുമായി പാറ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന ഹാമർ, അതുപോലെ തന്നെ വണ്ണമുള്ള തീ പൈപ്പ്, അതുപോലെ തന്നെ കൊടുവാളുകളുമായി ഞങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയും പുറത്തിറങ്ങിയാൽ എല്ലാത്തിൻ്റെയും കഴുത്ത് വെട്ടുമെന്ന് ആക്രോശിക്കുകയും ചെയ്തു. പള്ളിയുടെ മുന്നിൽ നിർത്തിയിട്ടിരുന്ന ഒരു ആൾട്ടോ കാറ് അത് മറിച്ച് അത് നശിപ്പിച്ചു. പള്ളിയിൽ കുറച്ച് ദൂരെ നിർത്തിയിട്ടിരുന്ന എന്റെ വാഹനം, ആ വാഹനത്തിൽ എന്റെ ഭാര്യയുടെ ഉമ്മ ഉണ്ടായിരുന്നു. ആ സ്ത്രീ അതിലുണ്ടായിരിക്കെ തന്നെ അതിന്റെ മേലെ വലിയ ചെങ്കൽ ഇടുകയും അതിന്റെ ഗ്ലാസുകൾ മുൻപിലും പിന്നിലുള്ള ഗ്ലാസുകൾ അടിച്ചു തകർത്തു, ഡോറും തകർത്തു. അങ്ങനെ ഉമ്മയോട് മേലിൽ ഈ ഭാഗത്ത് വന്നു പോകരുത്, മുമ്പിൽ പോകരുത്, കൊന്നു കളയും എന്നുള്ള ഭീഷണി മുഴക്കിക്കൊണ്ട് ഭീകര താണ്ഡവമാടിയ ആ വിഭാഗത്തിന്റെ നേരെ ഞങ്ങൾക്ക് തിരിഞ്ഞു നോക്കാൻ പോലും പറ്റാത്ത അത്രയും വലിയ ഒരു ഭീകരാവസ്ഥയായിരുന്നു. അവിടെ നിന്ന് ഉമ്മാനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ വെളിയിൽ ഇറങ്ങിയെങ്കിലും അവിടെയുള്ള പ്രവർത്തകർ എന്നെ തടയുകയും ആ തടഞ്ഞു വെച്ച പ്രവർത്തകരുടെ ശരീരത്തിലേക്ക് വലിയ കരിങ്കൽ കല്ലുകളും കരിങ്കൽ ചീളുകളും മറ്റൊക്കെ വരികയും അവർക്ക് പരിക്കേൽക്കുകയും ചെയ്തപ്പോൾ തിരിച്ച് ഞാൻ പള്ളിയിലേക്ക് അവിടെ നിന്ന് പള്ളിയുടെ പിൻവശത്തു കൂടി മറ്റൊരു വഴിയിലൂടെ കാറിന്റെ അടുത്തേക്ക് പോകാൻ ശ്രമിച്ചപ്പോൾ തൊട്ടടുത്തുള്ള വീട്ടുകാർ എന്നെ തടഞ്ഞു നിർത്തി. ഉസ്താദ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ശരീരത്തിനോ ജീവനും തന്നെ അപകടം സംഭവിക്കുമെന്ന് പറഞ്ഞ് എന്നെ പിന്തിരിക്കുകയും ചെയ്തു. പോലീസിനെ വിളിച്ചെങ്കിലും റോഡ് ചെന്നെത്തുന്ന മുഴുവൻ റോഡുകളും ചെങ്കല്ലുകളെ കൊണ്ടും അതുപോലെ തന്നെ മരക്കഷ്ണങ്ങളെ കൊണ്ടും ക്രോസ് ചെയ്ത് ബ്ലോക്ക് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് ഏകദേശം ഒരു മണിക്കൂറിന് ശേഷമാണ് പോലീസ് അവിടെ എത്തുന്നത്. ഈ ഒരു മണിക്കൂറോളം ഇവരുടെ ഭീകര താണ്ഡവം നടക്കുകയാണ്. തൊട്ടടുത്ത് ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമയുടെ പ്രഭാഷണത്തിന് വേണ്ടി ഒരുക്കപ്പെട്ട വേദിയും അതിനുവേണ്ടി ഒരുക്കപ്പെട്ട സദസ്സിനുള്ള മുഴുവൻ പന്തലുകളും അടിച്ചു നിരത്തുകയും ആ ഭാഗത്തുള്ള പള്ളിയുടെയും മദ്രസയുടെയും മുഴുവൻ ജനലുകളും ആളുകൾ പറിച്ചെടുത്ത് താഴെയിട്ട വളരെ ദയനീയമായ ഒരു അവസ്ഥയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ ഒരു യുദ്ധമുഖത്ത് നിൽക്കുന്ന പ്രതീതിയായിരുന്നു അന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നത്. അവസാനം പോലീസ് വരികയും അവരോട് സഹായം അഭ്യർത്ഥിച്ചപ്പോൾ എന്നെയും എന്റെ ഉസ്താദിനെയും ഭാര്യയെയും പോലീസ് വാഹനത്തിൽ ഹൈവേയിലേക്ക് ഞങ്ങളെ എത്തിക്കുകയും അവിടെ നിന്ന് എന്റെ ഒരു സുഹൃത്തിന്റെ അനുജന്റെ ഓട്ടോയിൽ ഞങ്ങളെ വീട്ടിലേക്ക് എത്തിക്കുകയും ചെയ്തു. രാവിലെ ജുമുഅത്ത് സമയമായപ്പോൾ ഞാൻ അവിടെ എത്തുകയും അവിടെയുള്ള വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചു നോക്കുമ്പോൾ എന്റെ കാറിന്റെ കൂടെ ഈ മറിച്ചിട്ട ആൾട്ടോ കാറും അതുപോലെ 6ഓ 7ഓ ബൈക്കുകളും മറ്റൊക്കെ തകർത്ത ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ടായിരുന്നു അവർ ഇത്രയും പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. വളരെ സങ്കടകരമായ അവസ്ഥയാണ്. ഞങ്ങളുടെ ഖമറുൽ ഉലമ ഇന്ന് ലൈവ് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ പരിശ്രമിച്ചെങ്കിലും പെട്ടെന്നുണ്ടായ ഈ പരിപാടിയുടെ കാരണത്താൽ ഞങ്ങൾക്ക് നെറ്റിന്റെ സംവിധാനങ്ങൾ കൂടുതൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ മുഹിമ്മാത്തിൽ ലൈവ് ഉണ്ടായിരുന്നു. ഖമറുൽ ഉലമ കരഞ്ഞുകൊണ്ടാണ് അവിടെ മദ്രസ ഉദ്ഘാടനം നടത്തിയതും അതിനുശേഷം പ്രഭാഷണം നടത്തിയതും. രാഷ്ട്രീയ രംഗങ്ങളിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും മെമ്പർമാരും MLA-മാരും MP-മാരും ആ പരിപാടിയിൽ പങ്കെടുക്കുകയും എല്ലാവരും വളരെ നല്ല രീതിയിൽ തന്നെ അതിനെ അനുശോചിക്കുകയും ചെയ്തു. അവസാനം ഇത് പ്രവർത്തിച്ചത് ലീഗ് ഗുണ്ടകളാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ വിരോധാഭാസം എന്ന് പറയട്ടെ, അവിടെ ഉണ്ടായിരുന്ന മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് സെക്രട്ടറി അവിടെ നിന്ന് പ്രഖ്യാപിച്ചു, ഈ പ്രവർത്തനത്തിന് മുസ്ലിം ലീഗിന് യാതൊരു ബന്ധവുമില്ല, ഈ പ്രവർത്തിച്ച ഗുണ്ടകളെ അതല്ലെങ്കിൽ തെമ്മാടി കൂട്ടങ്ങളെ അർഹിക്കുന്ന ശിക്ഷ നൽകാനും അവരെ പ്രതിസ്ഥാനത്ത് കൊണ്ടുവന്ന് അത് നിയമ നടപടി കൈക്കൊള്ളുവാനും വേണ്ട നടപടികൾ ചെയ്യുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചപ്പോ സദസ്സിൽ നിന്ന് വലിയൊരു കൂട്ടത്തോടുകൂടെ തട്ടിപ്പ് മുഴക്കുകയുണ്ടായി.
അതിന് തൊട്ടടുത്ത് പ്രസംഗിച്ച നമ്മുടെ പ്രവർത്തകൻ റഷീദ് അരിക്കോട് എന്ന് പറയുന്ന സുഹൃത്ത്, അദ്ദേഹം അത് തുറന്ന് പറയുകയും ചെയ്തു. മുസ്ലിം ലീഗിന്റെ സെക്രട്ടറിക്ക് പോലും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് തന്നെ ഈ സമൂഹം നമുക്ക് തരുന്ന പിന്തുണയുടെ ഏറ്റവും വലിയ തെളിവാണെന്ന പ്രഭാഷണത്തോടുകൂടെയാണ് പരിപാടി അവസാനിച്ചത്. ബഹുമാനപ്പെട്ട ഖാലിലുലമയും ചിത്താരി ഉസ്താദും സ്റ്റേജിലുണ്ടായിരുന്നു. സുഹൈൽ മുസ്തഫ തങ്ങളും ബഹുമാനപ്പെട്ട സൂറ തങ്ങൾ ഇന്നലെ രാത്രി വന്നു പോയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഇനി പേരോട് ഉസ്താദ് ഏതാനും നിമിഷങ്ങൾക്കകം ഈ സ്ഥലത്തിലേക്ക് എത്തുകയും ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയും ചെയ്യും. പക്ഷേ സങ്കടകരമെന്ന് പറയട്ടെ, ഈ വിഷയം ലൈവായി ഗ്ലോബൽ വോയിസിലെത്തി ഞങ്ങൾക്ക് സാധിക്കാത്തതിൽ വളരെയധികം ദുഃഖിതരാണ്. എല്ലാവരും ദുആ ചെയ്യണം. അതിനുശേഷം വണ്ടി എടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവച്ച് അവിടെ മെഹസറിലൊക്കെ ഒപ്പിട്ടതിന് ശേഷം ഞാൻ തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയിലാണ്. തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഇത്രയും നേരം നിങ്ങളോട് സംസാരിച്ചത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇത് പ്രവർത്തിച്ച മുഴുവൻ പ്രവർത്തക തെമ്മാടികൾക്കും അർഹിക്കുന്ന പ്രതിഫലം നൽകുമാറാവട്ടെ. അവർക്ക് അല്ലാഹു തആല ഹിദായത്ത് നൽകുമാറാവട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഏത് അക്രമത്തിന്റെയും മുന്നിൽ പിടിച്ചു നിൽക്കാൻ കെൽപ്പുള്ള മനക്കെട്ടിയുടെ മനോധൈര്യത്തിന്റെ വക്താക്കളാണ് സുന്നി പ്രവർത്തകർ എന്ന് തെളിയിച്ചിട്ടുള്ളതാണ് കഴിഞ്ഞകാല ചരിത്രങ്ങൾ നമുക്ക് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ അക്രമങ്ങൾ കൊണ്ടും ഭീഷണി കൊണ്ടും തകർക്കാനാവാത്ത ഈ സംഘടന അനുസ്യൂതം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നേരിട്ട് കമ്പ്യൂട്ടറിന്റെ മുന്നിലെത്തി മൈക്കെടുക്കാൻ അവസരം ലഭിച്ചാൽ ഇൻഷാ അല്ലാഹ് എടുക്കാമെന്ന വാക്കോടുകൂടെ തൽക്കാലം ഞാൻ വിരമിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേട്ടില്ല സുഹൃത്തുക്കളെ? കേട്ടു. ഇതാണ് ഏത് സുന്നത്ത് ജമാഅത്ത് ഉണ്ടാക്കിയ കോലാണ്. സുന്നത്ത് ജമാഅത്ത് ഉണ്ടാക്കിയ കോലാണ് ഇപ്പൊ നമ്മളെല്ലാവരും ആ കേട്ടത്. ഒരു വിഭാഗം നമ്മുടെ നാട്ടിൽ സുന്നത്ത് ജമാഅത്ത് ഉണ്ടാക്കുന്നു. ബഹുമാനപ്പെട്ട AP ഉസ്താദുകൾ വളരെ കഷ്ടപ്പെട്ട് അവിടുന്നും ഇവിടുന്നും കാശും മറ്റും വാങ്ങിയിട്ട് പള്ളി മദ്രസ ഉണ്ടാക്കുന്നു. ഒരു വിഭാഗം അത് അടിച്ചു തകർക്കാൻ വേണ്ടിയിട്ട് മാത്രം തുനിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ പിന്നിലൊക്കെ ഉള്ള ഉസ്താദ് ബഹുമാനപ്പെട്ട ബാഖവി ചോലി ഉസ്താദ് അവറുകൾ ആ സംഭവത്തിന് ദൃക്സാക്ഷി എന്നല്ല, അതിൽ ഒരംഗമാണ്, അതിൽ കുടുങ്ങിപ്പോയ ഒരു വലിയ അംഗമാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ പ്രിയ ഉസ്താദും, ഉസ്താദ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അമ്മോഷനും, അതേപോലെ അവിടുത്തെ മഹദിയായ പത്നിയും, അവരെല്ലാവരും ഒരു പാവം മഹതി കാറിലിരിക്കെ ആ കാറിന്റെ ഗ്ലാസുകൾ അടിച്ചു പൊട്ടിക്കുക, ആ കാറിന്റെ മുകളിൽ നമ്മളിതൊക്കെ മറ്റേ സിറിയയിലും അല്ലെങ്കിൽ ഇതുപോലുള്ള മറ്റുള്ള രാഷ്ട്രങ്ങളിലൊക്കെ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇത്തരം ഒരു താണ്ഡവം നമ്മുടെ നാട്ടിൽ കേരളത്തിൽ തൊട്ടടുത്ത നമ്മുടെ കണ്ണൂർ തളിപ്പറമ്പിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ചെയ്യണമെങ്കിൽ ഇത് അവരെ ചെയ്യിപ്പിക്കുന്ന വസ്തു എന്താണ്? ഇത് ബഹുമാനപ്പെട്ട നമ്മുടെ മദീന മലർവാടി എന്ന ഐഡിയയിലുള്ള ഉസ്താദ്മാരും നമ്മുടെ മസ്താബിലുള്ള ഉസ്താദ്മാരൊക്കെ പറയുന്നത് പോലെ ഹസദ് മൂത്തിട്ട് ഇനി ഞങ്ങൾക്ക് എന്താണ് ഒരു പോംവഴി AP ഉസ്താദിനെ തകർക്കാൻ എന്ന് ആലോചിച്ചിട്ട് അതിന് ഒരു ഉത്തരം കാണാത്തതിന്റെ സങ്കടമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ. ഇത് എല്ലാ കേരള യാത്ര തുടങ്ങി, അപ്പൊ അതിൽ കേരള യാത്ര ഉണ്ടാക്കി, ഇതുപോലെ ഓരോ കൊട്ടപ്പുറം സമ്മേളനം വെച്ചു, അത് ഞങ്ങളും കൊട്ടപ്പുറം സമ്മേളനം വെച്ചു, നമ്മൾ ഞമ്മന്റെ ആളെന്നെയാണെന്ന് പറഞ്ഞിട്ട് കൊട്ടപ്പുറം സമ്മേളനം വെച്ചു. ഇങ്ങനെ ഓരോ AP ഉസ്താദ് എന്ത് ചെയ്യുന്നോ അതിന് എതിരിൽ എന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ചു കൊണ്ടിരുന്നിട്ടും AP ഉസ്താദിന് അല്ലാഹു സുബ്ഹാനഹു വ തആല പടിപടി പടിപടി പടിപടിയായിക്കൊണ്ട് അവർക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്തരം ഉയരത്തിലേക്ക് AP ഉസ്താദിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ഉയർത്തുമാറാവട്ടെ, ആമീൻ. ഇത് പിടിച്ച് വലിച്ച് താഴെ ഇറക്കാൻ എന്ത് മാർഗം എന്ന് ഒരു വിഭാഗം അതിൽ ഗവേഷണം ഇങ്ങനെ നടത്തിയിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അതുകൊണ്ടാണ്, ആശയമില്ലാത്തത് കൊണ്ടാണ്, ആദർശമില്ലാത്തത് കൊണ്ടാണ് ഇത്തരം ഗുണ്ടാശയത്തിലേക്ക് ഒരു മനുഷ്യൻ തിരിയുന്നത്. അല്ലെങ്കിൽ പിന്നെ ഉസ്താദ്മാരെന്നല്ല സാധാരണക്കാർ പറയട്ടെ, ഇത്തരം ഒരു പ്രവർത്തനത്തിലേക്ക് സുഹൃത്തുക്കളെ, ഇപ്പൊ നമ്മളൊന്നും എന്നെ പോലെയുള്ള ഒരുപാട് ആളുകൾ ഈ റൂമിൽ ഉസ്താദ്മാരല്ല, നമ്മളൊക്കെ സാധാരണക്കാരാണ്. നിങ്ങളുടെയും എന്റെയും കയ്യോ കാലോ എന്തെങ്കിലും ഒന്ന് ഇനി SKയുടെ കെയർ ഓഫിലുള്ള പള്ളിയാവട്ടെ മദ്രസയാവട്ടെ എറിഞ്ഞുടക്കാൻ നമുക്ക് തോന്നുന്ന സുഹൃത്തുക്കൾ, നമ്മളെ കൽബ് സമ്മതിക്കുക? ഒരു ദീൻ പഠിപ്പിക്കുന്ന സ്ഥാപനത്തിന്റെ നേരെ സുന്നത്തമായത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഏത് ഗ്രൂപ്പാവട്ടെ, അവരുടെ അല്ലെങ്കിൽ അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുന്ന ഒരു പള്ളിയാവട്ടെ, ആ പള്ളിക്ക് നേരെ നമ്മളുടെ ഒരു കൈ, പിന്നെ നമുക്ക് ഈ കൈ എന്തിന്? അള്ളാഹു തആല അവന്റെ ഔദാര്യമായിക്കൊണ്ട് നമുക്ക് തന്ന ഈ കൈ ആ അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യാൻ നിർമ്മിച്ച ഒരു പള്ളിയുടെ ഗ്ലാസുകളും ജനവാതിലുകളും തകർത്ത് ആ പള്ളിയിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാൻ എന്റെ ഈ കൈ ഒരു കാരണമായിട്ടുണ്ടെങ്കിൽ പിന്നെ എന്റെ ഈ കൈ കൊണ്ട് എനിക്കെന്ത് കാര്യം? ഞാൻ റബ്ബിന്റെ മുന്നിൽ കൈയും കെട്ടി മറുപടി പറയേണ്ടതിന്? ഇതൊരു സാധാരണ കുട്ടിക്കളിയാ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാട്ടിൽ കണ്ട ഇത് ഏതെങ്കിലും പേപ്പറിന്റെ സൈഡ് കട്ടിങ് എടുത്ത് നമ്മൾ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ എവിടെങ്കിലും ഫേസ്ബുക്കിൽ കണ്ടതോ യൂട്യൂബിൽ കണ്ടതോ അല്ല. ബഹുമാനപ്പെട്ട ബാഖവി ചോലി ഉസ്താദ് അവറുകൾ അവിടെ നേരിട്ട അനുഭവമാണ് നമ്മളോട് ആ പങ്കുവെച്ചത്. അല്ലാതെ ആരെങ്കിലും എവിടെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് അതിന് കേട്ടതൊക്കെ സിന്ദാബാദ് എന്ന് വിളിക്കുന്ന ഗ്രൂപ്പല്ല നമ്മൾ പലരെയും പോലെ.
അല്ലാഹു തആല അവരുടെയൊക്കെ ഷർറിൽ നിന്ന് അവർക്ക് ഹിദായത്ത് കൊടുക്കുമാറാവട്ടെ. നമ്മൾ അതിനാദ്യമായി ദുആ ചെയ്യുന്നു. അല്ലാഹു തആല അവർക്ക് ഹിദായത്ത് കൊടുക്കുമാറാവട്ടെ. ഇല്ലെങ്കിൽ അല്ലാഹു തആല അവരുടെ ഷർറിൽ നിന്ന് നമ്മുടെ ഉസ്താദുമാരെയും നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ ഖാദിമീങ്ങളെയും ആ ഖാദിമീങ്ങളുടെ ഖാദിമീങ്ങളായ സാധാരണക്കാരായ നമ്മളെയും അല്ലാഹു തആല അവരുടെ ഷർറിൽ നിന്ന് സലാമത്താക്കുമാറാവട്ടെ. ആമീൻ.